السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും സൽക്കർമ്മങ്ങളെ ആഗ്രഹിക്കുന്നവരാണ്. ഒരുപാട് സൽക്കർമ്മങ്ങൾ നമ്മളെ കൊണ്ട് കഴിയും വിധം നാം പ്രാവർത്തികമാക്കാറുമുണ്ട്. എന്നാൽ ചില ആളുകളുടെ സൽക്കർമ്മങ്ങൾ മൂലം അള്ളാഹുവിന്റെ മുന്നിൽ ഒന്നുമല്ലാതായി തീരുന്ന ഒരവസ്ഥ നാളെ പരലോകത്ത് വരാനുണ്ട്. അവരുടെ സൽക്കർമ്മങ്ങൾ ഒന്നുമല്ലാതായി തീരുവാനുള്ള കാരണം അവരുടെ സൽപ്രവർത്തനങ്ങൾ ഒന്നും അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ടല്ലായിരുന്നു, മറിച്ച് മറ്റുള്ളവർ കാണുക എന്നുള്ളൊരു ലക്ഷ്യം അവരുടെ ഇബാദത്തുകൾക്ക്, സൽപ്രവർത്തനങ്ങൾക്ക് ഉള്ളതായി കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ, മുഅ്മിനീങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ഭയപ്പെടുന്നത് അത് ചെറിയ ഗോപ്യമായ ശിർക്കിനെ പറ്റിയാണ്. എന്റെ സമൂഹത്തിൽ ഞാൻ ഏറ്റവും ഭയപ്പെടുന്നത് ശിർക്ക്, ചെറിയ ശിർക്ക്, ഗോപ്യമായ ശിർക്ക് തന്റെ സമുദായത്തിൽ വരുന്നത് കൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടത്. കാരണം ഒരാൾ നമസ്കരിക്കുകയാണ്, പള്ളിയിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്റെ അടുത്തേക്ക് മറ്റൊരാൾ കടന്നു വരുമ്പോ അവന്റെ നമസ്കാരം ആ വ്യക്തി കാണുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒന്നുകൂടി ഭംഗി കൂട്ടുന്ന ഒരു പ്രവണത ആരിലുണ്ടോ അവന്റെ ആ പ്രവർത്തനത്തിൽ റിയാ സംഭവിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അഥവാ എത്ര സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിലും ശരി, എത്ര തന്നെ തന്റെ സമ്പത്ത് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ശരി, അദ്ദേഹം ആ കൊടുക്കുന്ന ആ പണവും അള്ളാഹുവിലേക്ക് മാറ്റിവെക്കുന്ന സമയവുമെല്ലാം അത് മറ്റുള്ളവർ കാണണം, തന്നെ കുറിച്ച് നല്ല വാക്കുകൾ സംസാരിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയും നിയത്തോടു കൂടിയുമാണെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിൽ ഒന്നുമല്ലാതാക്കി തീർക്കും ആ സൽപ്രവർത്തനങ്ങളെല്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊൻ. ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്കാണ് നാശം. അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവരുടെ നമസ്കാരങ്ങളെ പറ്റി അവർക്ക് യാതൊരു ശ്രദ്ധയുമില്ല. അല്ലദീന ഹും യുറാഊൻ, മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടി മാത്രമാണ് അവരുടെ നമസ്കാരങ്ങളും അവരുടെ സൽപ്രവർത്തനങ്ങളെല്ലാം.
അപ്പോ മറ്റുള്ളവർ കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാവരുത് നമ്മളുടെ സൽപ്രവർത്തനങ്ങൾ. നാം മറ്റുള്ളവരെ സാമ്പത്തികമായി സഹായിക്കുന്നത് അത് മറ്റുള്ളവർ കാണണം, തന്നെ കുറിച്ച് പുകഴ്ത്തി പറയണം എന്നുള്ള ആഗ്രഹം നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല. നമ്മളുടെ നമസ്കാരം അത് മറ്റുള്ളവർ കാണണം, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള കാരണത്താൽ അതിന് ഭംഗി കൂട്ടുവാൻ നാം ഓരോരുത്തരും ശ്രമിക്കുവാൻ പാടുള്ളതല്ല. നമ്മളുടെ സൽക്കർമ്മങ്ങളും നമ്മുടെ സൽപ്രവർത്തനങ്ങളുമെല്ലാം അള്ളാഹുവിന്റെ മുന്നിലെത്തുമ്പോൾ ഒന്നുമല്ലാത്തതായി തീരുന്ന ഒരവസ്ഥ. അതോടൊപ്പം തന്നെ ഷിർക്കുൽ ഖഫി, ഗോപ്യമായ ഷിർക്ക് നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ സൽപ്രവർത്തനങ്ങളുടെ സ്ഥലത്ത് ഷിർക്കുൽ ഖഫി എന്ന ആ ഷിർക്ക് രേഖപ്പെടുത്തും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മളുടെ സൽപ്രവർത്തനങ്ങളെല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവിൻ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ മാത്രം തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.